രാധാഗുപ്ത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാടിനെ കുറിച്ച് പറയുമോ എന്ന്. സാധാരണ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അഹസ് വഴിപാട് ബുക്ക് ചെയ്യാറുണ്ട്. അത് മാത്രമൊന്നുമല്ല കേട്ടോ, ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളിലും എല്ലാ പൂജകളിലും ഒരു ഭാഗമാവുക എന്നാണ് അഹസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 3000 രൂപയാണ് അഹസ് ഷീട്ടാക്കാൻ വേണ്ടത് ഗുരുവായൂരപ്പൻ ആയിരുന്നു. ഇനി മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ഞാനൊന്നും കൂടെ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. ഏത് ദിവസത്തേക്കാണോ നിങ്ങൾ അഹസ് ഷീട്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ തലേ ദിവസം ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പെങ്കിലും അഹസ് ഷീട്ടാക്കണം കേട്ടോ. മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അഹസിന്റെ പ്രസാദം ഒരു ദിവസത്തെ എല്ലാ നിവേദ്യ സാധനങ്ങളും നമുക്ക് പ്രസാദമായിട്ട് അതാത് സമയത്ത് ചെന്നാൽ ലഭിക്കുന്നതാണ്. രാവിലെ 5 മണിക്ക് കൗണ്ടർ തുറന്നാൽ തുടങ്ങി രാത്രി അത്താഴപൂജ വരെയുള്ള പ്രസാദങ്ങൾ അതാത് സമയത്ത് ചെന്നാൽ കിട്ടുന്നതാണ്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ ഉച്ച വരെയുള്ള പ്രസാദങ്ങൾ ഉച്ചയ്ക്ക് വാങ്ങിച്ചിട്ട് രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം കിട്ടുന്ന അപ്പവും അടയും അവലും ഒക്കെ ആ സമയത്ത് വാങ്ങിയാലും മതി. ഇനി അടുത്തൊരു ചോദ്യം വരാൻ സാധ്യതയുള്ളത്, അഹസ് ഷീട്ടാക്കിയാൽ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ എന്ന്. അങ്ങനെയില്ല കേട്ടോ, നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ മാത്രമേ നമുക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാണ്ട് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അഹസ് ഷീട്ടാക്കി അങ്ങനെ കയറാൻ പറ്റില്ല.